മച്ചാമാരെ, അപ്പോൾ എല്ലാവർക്കും മണ്ണുമാന്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ കാലത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോയുമായിട്ട് വന്നേക്കുന്നത്. ഇത് വീഡിയോ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു വണ്ടിയുടെ ഒരു ഹിസ്റ്ററി പറയാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ മോഹൻലാലിൻ്റെയും ശ്രീനിവാസൻ ചേട്ടൻ്റെയും സിനിമയിൽ പറഞ്ഞിട്ടില്ലേ ഒരു ഡയലോഗ്, നല്ല ഫേമസ് ഡയലോഗ്, എല്ലാവരും എപ്പോഴും ചിലപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കഷ്ടപ്പാടിൻ്റെ സമയത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗായിരിക്കും, എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസാന്ന് പറയുന്നില്ലേ, കറക്റ്റ്. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഡയലോഗ് തന്നെ ഫസ്റ്റ് പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായിട്ട് സമയമുണ്ട്. ഏത് കാര്യം ചെയ്യുന്നതിനും ഏത് ആൾക്കാർ ചെയ്യുന്നതിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. അപ്പോൾ വീഡിയോ കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ് ഇതിൻ്റെ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞാൽ, കാലം തെറ്റി വന്ന ഒരു വണ്ടി, അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ്. എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട്. ആ സമയത്ത് അവരത് ഇറക്കിയില്ല, അതിന് മുമ്പേ കൊണ്ടുവന്ന് അടിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങേണ്ടിയിരുന്ന സമയമുണ്ട്, ആ സമയത്ത് അത് കൊണ്ടുവരാണ്ട് അതിന് മുമ്പേ കൊണ്ടുപോയി ആ വണ്ടി കൊണ്ടുപോയി ഇൻട്രൊഡക്ഷൻ ചെയ്തു. വളരെ കുറച്ച് വണ്ടികൾ, വിരലിലെണ്ണാവുന്ന മെഷീൻസാണ് അത് നിലവിൽ ഇറങ്ങിയിട്ടുള്ളൂ. അത് കൊണ്ടുവന്ന ബ്രാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ടാറ്റ ഹിറ്റാച്ചി തന്നെയാണ്. പുറത്തെ വണ്ടി സാക്സിസ് സീരീസ് അങ്ങ് ക്ലച്ച് പിടിച്ചങ്ങ് നല്ല കത്തി നിൽക്കുന്ന കാലത്ത് ഇവിടെ ഇന്ത്യയിൽ അതിനെപ്പറ്റി ആർക്കും ഒരു സംഭവത്തില്ല. EX series, EX 110, EX 70 സംഗതികൾക്ക് മാത്രമുള്ള സമയത്ത് കൊണ്ടുപോയിട്ട് ഒരു വണ്ടി കൊണ്ടുപോയി അങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗതി പുതിയ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ കണ്ട് പല കോൺട്രാക്ടർമാർ ഈ വണ്ടി എടുത്തു. ഈ വണ്ടിയുടെ പല ഗുണങ്ങളും അവർക്കറിയാമായിരുന്നു, ഇതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കൂടുതലായിരുന്നു. മാത്രമല്ല വണ്ടി കാണാൻ നല്ല സുന്ദരം വണ്ടിയായിരുന്നു. അങ്ങനെ കുറേ പേര് വണ്ടി എടുത്തു. ഒരു 25 വണ്ടി 30 വണ്ടിയോളം കേരളത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ നിലവിൽ എല്ലാ വണ്ടിയും എന്താ പറയണ, വിരലിലെണ്ണാവുന്ന വണ്ടി മാത്രമേ നിലവിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം മൺമറഞ്ഞ് പോയേക്കുവാണ്, എല്ലാം സ്ക്രാപ്പും പൊളിക്കാനൊക്കെ ആയിട്ട് പോയേക്കുവാണ്. അപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാനിത് ഇൻട്രൊഡക്ഷൻ ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ വണ്ടികൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ വീഡിയോയുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല, വളരെ കുറവാണ് നിലവിൽ. ഇപ്പോഴാണ് ഈ ഒരു സെഗ്മെൻറ്റ് വണ്ടികൾ ബാക്കി എല്ലാ കമ്പനികളും കൊണ്ടുപോയി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ വിശേഷങ്ങൾ എന്നാന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ എല്ലാ ടോപ്പ് പോയിന്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു മെഷീൻ വന്നെന്ന് പറയുമ്പോൾ 2003 to 9 കാലഘട്ടം വരെ ഈ മെഷീൻ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് കച്ചവടമായ വണ്ടികളാണ് ഏകദേശം ഒരു 10-25ഓളം എന്നാണ് എനിക്കൊരു എൻക്വയറി നടത്തിയതിൻ്റെ പ്രകാരം അറിയാൻ പറ്റിയത്. അത് മാത്രമല്ല ഈ മെഷീൻ നിലവിൽ കയ്യിലുള്ള ആൾക്കാർ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ആകെ മൊത്തം എനിക്ക് തോന്നുന്നൊരു അഞ്ച് മെഷീനോളം നിലവിൽ ഇപ്പോൾ ഈ കേരളത്തിലുണ്ടാവും. 5 മെഷീൻ, അതിൽ കൂടുതലുണ്ടാവില്ല. അത് കഴിഞ്ഞതിന് ശേഷവും ആ കമ്പനി മറ്റൊരു ഇതേ സെഗ്മെൻറ്റ് തന്നെ മറ്റൊരു വണ്ടി ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ നോക്കി. കാരണം വെച്ചാൽ ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ ഹിറ്റാച്ചിക്കാർ ഇപ്പോൾ ഒരു വണ്ടി സക്സസ്ഫുൾ ആണെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തന്നെ അവരുടെ ഒരു ഡിസൈനിലൊരു വണ്ടി നിലവിൽ ഒരെണ്ണം ഉണ്ടാക്കും. പക്ഷേ ആ വണ്ടിക്ക് ഈ പറയണ ആ ആദ്യം ഇറങ്ങിയ വാഹനത്തിൻ്റെ ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് അവിടെ ചിലപ്പോൾ ഫ്ലോപ്പ് ആവാനാണ് ചാൻസ്. മാത്രമല്ല, ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ചെയ്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വാഹനം അവർ പിന്നെ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വണ്ടിയുടെ ആവശ്യക്കാർ കൂടി കഴിയുമ്പോൾ അവരത് പിന്നെ കൊണ്ടുവരത്തില്ല, പാർട്സ് ഇല്ല, സർവീസ് ഇല്ല. അങ്ങനെ കുറച്ച് പേര് ഈ വാഹനം എടുത്തത് മൂലം കഷ്ടപ്പെട്ടു. വാഹനത്തിന് സ്പെയറുകൾ വളരെ കുറവാണ്. അപ്പോൾ ഷോറൂമിൽ നിന്നും കിട്ടാനില്ല സാധനം. എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറവാണ്. കാര്യം എന്ന് വെച്ചാൽ അനുഭവത്തിൻ്റെ ഒരു ഇതിൽ പറയുകയാണ്, നമുക്ക് ബാക്കി എല്ലാ മെഷീൻ്റെയും പാർട്സുകൾ ആവശ്യത്തിന് നമുക്ക് കിട്ടും. സാക്സിസ് 33 തുടങ്ങിയ പുതിയ പുതിയ മെഷീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2015-ന് ശേഷം ഇറങ്ങിയേക്കണ എല്ലാ മെഷീൻ്റെയും പാർട്സ് അവരുടെ കയ്യിലുണ്ട്. അത് മാത്രമല്ല, അതിന് മുമ്പ് ഇറങ്ങിയേക്കണ 70 അങ്ങനെ തുടങ്ങിയ വാഹനങ്ങളുടെ എല്ലാത്തിൻ്റെയും സ്പെയർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ ബിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെഷീനും അതിൻ്റെ ഒപ്പം ഇറങ്ങിയ എന്താ പറയണേ, നിസാൻ ഡീസൽ എൻജിനോട് കൂടിയ ഒരു സീറോ ടൈൽ സ്വിങ് മോഡൽ ഒരു 8 ടൺ കാറ്റഗറിയിലുള്ള ഒരു മെഷീനും ഇതേ ഒപ്പം തന്നെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കമ്പനിക്ക് ഇന്നേ വരെ സാധിക്കാത്തൊരു പരിപാടിയാണ് അവരവിടെ ചെയ്തേക്കുന്നത്. വലിയൊരു ചലഞ്ചായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിനൊന്നും സ്പെയർ ഇല്ലാത്തതുകൊണ്ട് എടുത്തവർ കുത്തുപാള എടുത്ത് വണ്ടിയെല്ലാം അധികകാലം ഓടിയില്ല, എല്ലാം പൊളിച്ച് വെക്കേണ്ടതായിട്ടും ഇവിടുന്ന് പുറത്തോട്ട് ഏതാ പറയണേ, ഈ കേരളത്തിന് പുറത്ത് വന്നേക്കുന്ന ഡീലർമാരുടെ കയ്യിൽ ചിലരുടെ കയ്യിൽ ഈ സ്പെയറുകളുണ്ടാവും. അങ്ങനെ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ വിൽക്കുകയും സംഗതികളെല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷെ അതും അധികം നാൾ ഓടിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം വണ്ടി ഇല്ല. ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞല്ലോ, കേരളത്തിൽ തന്നെ എത്ര വണ്ടിയേ ഉള്ളൂ. അപ്പം തമിഴ്നാട്ടിലുണ്ട്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുമായിട്ട് ഈ വാഹനം, ഈ മെഷീൻ കണ്ടുവരുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ചില യാത്രകൾ ചെയ്ത സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ചുരുക്കം, എന്നുവെച്ചാൽ ഒരു വണ്ടിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഒറ്റ വണ്ടിയൊക്കെ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് പോയ സമയത്ത് അവിടെയും കണ്ടിട്ടുണ്ട് വണ്ടി. പക്ഷേ ആ മെഷീനൊന്നും ഓടണമല്ല, ചുമ്മാ ജസ്റ്റ് വഴി സൈഡിൽ അബാണ്ടനായിട്ട് ഒതുക്കി കിടക്കണതായിട്ട് കണ്ടേക്കണേ. അപ്പോൾ ഓടണ വണ്ടികളുണ്ടെങ്കിൽ അതിൻ്റെ ഓണർമാർ എനിക്ക് നിലവിലറിയാവുന്ന വൈക്കം സൈഡിൽ ഒരു 2 വണ്ടിയുണ്ട്. അതല്ലാണ്ട് വേറെ നമ്മുടെ കയ്യിലിരിക്കുന്ന മെഷീനും ഇവിടെ ടണലിലൊരു മെഷീനുണ്ടെന്ന് തോന്നുന്നു, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ മെഷീൻസ് ഇതിനെക്കുറിച്ച് വേറെ കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പഴയ ഇത് ഒന്നാമത് ഇതിൻ്റെ വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരും വളരെ കുറവാണ്. ഈ വണ്ടിയുടെ മെഷീൻ്റെ വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരും വളരെ കുറവാണ്. പക്ഷേ ഇതിലിരിക്കുന്ന എൻജിൻ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ വണ്ടിക്കും വന്നേക്കുന്ന എൻജിനാണ് അന്ന് 2003 തൊട്ട് 9 വരെ ഈ സാക്സിസിൽ ഈ വന്നേക്കുന്നത്. അപ്പോൾ വണ്ടി ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണുക. സുന്ദരക്കുട്ടപ്പനാ, സീറോ ടൈൽ സ്വിങ് എന്ന് പറയും. Full true zero tail swing. 2003 2009 കാലഘട്ടത്തിന് ട്രൂ സീറോ ടൈലായിട്ടുള്ള ഒരു 6 ടൺ അടുത്ത് കാറ്റഗറി വരുന്ന ഒരു മെഷീൻ ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അതിശയമാണ്. അന്ന് അതിന് എയർ കണ്ടീഷൻ എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു, വൈപ്പറുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ടായിരുന്നു. വണ്ടി നല്ല പുലിക്കുഞ്ഞ് വണ്ടിയായിരുന്നു, നല്ല മൈലേജും അത്യാവശ്യം നല്ല മൈലേജ് കൂടിയ യാൻമാറിൻ്റെ 4 TNV 88 4 cylinder എഞ്ചിനോട് കൂടി വന്ന ആ മെഷീനാണ് ദേ ഈ കാണുന്നത്. ഇതുണ്ടോ, ഇനി ഇതിൻ്റെ ഫുൾ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം, ശരിക്കും ക്ലിയർ ആയിട്ടുള്ള ഒരിത്. ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 2.5 അടി ബക്കറ്റാണ് ഇതിൽ വരുന്നത്. 2.5 അടി ഹെവി ഡ്യൂട്ടി ബക്കറ്റാണ് വരുന്നത്. Long arm with long blade, അതാണ് ഇതിൻ്റെ ഇൻവോയ്സിൽ തന്നെ കൊടുത്തേക്കണേ. ഇതാണ് സംഭവം. പിന്നെ ഈ കാണുന്ന വെൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ എന്താ പറയണ, ഹിറ്റാച്ചിക്കും ടാറ്റയ്ക്കും ഒരു ഹരമാണല്ലോ. അതുകൊണ്ട് അതെല്ലാം ഉണ്ടാവും. പ്ലേറ്റൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണം, കാരണം നമുക്ക് വേറെ സാധനങ്ങൾ കിട്ടാനില്ല. അതുകൊണ്ട് കിട്ടാനില്ലാത്തതുകൊണ്ട് നല്ല വിലയാണ് സാധനത്തിന്. അത്യാവശ്യം നല്ല ലെങ്തായിട്ടുള്ള ട്രാക്ക്, നല്ലൊരു കറക്റ്റ് റൗണ്ട് ഷേപ്പിലുള്ള പക്ക ഡിസൈൻ, കറക്റ്റ് റൗണ്ട് ഷേപ്പാണ്. ട്രാക്കിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തുള്ളി പോലും പുറത്തേക്ക് വണ്ടി കറങ്ങുമ്പോൾ ഇറങ്ങത്തില്ല, ഒരു കോർണർ പോലും വരില്ല. അതാണ് ഇതിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. വണ്ടി പക്ക ട്രൂ സീറോ ടൈലാണ് വണ്ടി. ബ്ലേഡ് 6.75 അടി 7 അടി അടുത്ത് കറക്റ്റ് വീതിയുണ്ട്. 7 അടി വീതി, ടാറ്റ 70യുടെ ഏകദേശം സെയിം വീതി ഏകദേശം അടുത്ത് വരുന്നുണ്ട്. SC ടിപ്പറയിലാണ് ഈ മെഷീൻ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതിൽ പ്ലാറ്റ്ഫോം ലോറി ആയാലും മതി. അത്യാവശ്യം നല്ല വീതിയുള്ളൊരു 7 അടി മേളിൽ വീതിയുള്ള ലോറിക്കകത്ത് നമുക്കിത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും. ക്യാബിൻ പക്ക വിസിബിലിറ്റിയാണ്. ഫുൾ ഗ്ലാസ് എല്ലാ സൈഡിലും നല്ല വിസിബിലിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഇതാണ് വന്നേക്കുന്നത്. ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഡോറൊക്കെ എന്ന് പറയുമ്പോൾ ഡബിൾ ഓപ്പണിംഗ് ആട്ടോ വന്നേക്കുന്നത്. ചില മെഷീൻ്റെ എന്ന് പറയുമ്പോൾ ഇപ്പം ഇറങ്ങിയേക്കുന്ന പുതിയ മെഷീനുകളുടെ ഡോറെന്ന് പറയുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് തിരിയുമ്പോൾ പുറത്തേക്ക് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഡോറിൻ്റെ ഒരു ഫീച്ചർ. ഇത് ഡോറ് ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ സ്റ്റെപ്പ് അവിടെ ലോക്കായി കഴിയുമ്പോൾ പുതിയ മെഷീനുകൾക്ക് ഇതിങ്ങനെ ഇത് പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതേ തള്ളി നിൽക്കും. അപ്പോൾ ചിലപ്പോൾ കറങ്ങുമ്പോൾ ചിലപ്പോൾ കമ്പിയിലൊക്കെ ചെന്ന് ഇടിക്കാൻ ചാൻസ് ഉണ്ട്. മിക്ക മെഷീനുകൾക്കും അതെ. ചെറിയ കോമ്പാക്റ്റ് സീറോ ടൈലാണെങ്കിലും ആ മെഷീനുകൾക്കൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഇത് കണ്ടോ, കറക്റ്റ് മെഷീൻ്റെ കറക്റ്റ് ഒരു തുള്ളി പുറത്തേക്ക് പോവുകയില്ല. അതാണ് ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല വെള്ളത്തിൽ കൂടി പണിക്ക് വേണ്ടിയിട്ട് കനാലിൽ കൂടിയൊക്കെ പോകാനായിട്ട് സൈലൻസർ താഴെയല്ല, സൈലൻസർ മേളിലാണ്. അതാണ് ഇതിൻ്റെ സെറ്റപ്പ്.
കറക്റ്റ് നല്ല റൗണ്ട് ഷേപ്പിൽ, ക്യാബിനൊക്കെ നല്ല ഫുൾ വിസിബിൾ ആട്ടോ. പക്ക ഷേപ്പിലുള്ള വണ്ടിയാണ്. ഉള്ളിൽ AC air condition system ഉണ്ട്, റേഡിയോ, മ്യൂസിക് പ്ലെയർ ഉള്ള സംവിധാനം എല്ലാ സിസ്റ്റത്തോടും കൂടിയ ഒരു വണ്ടിയാണ്. ഈ ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഇപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു നടക്കുന്ന ഒരു മെഷീനാണ് ഇത്. ഈ ഒരു മെഷീൻ ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങുകയായിരുന്നെങ്കിൽ നല്ല ഒരു സെയിൽ ഉണ്ടാവേണ്ട ഒരു മെഷീനാണ് ഇത്. ബാക്കിയുള്ള കമ്പനികളുടെ യാൻമാർ, സാനി, ബോബ്ക്യാറ്റ് അങ്ങനെ തുടങ്ങിയ കുബോട്ട തുടങ്ങിയ എല്ലാ മെഷീനുകളും ഇറങ്ങിയേക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു മെഷീൻ ഇറങ്ങിയതിന് ശേഷമാണ് ആ മെഷീനെല്ലാം വന്നേക്കുന്നത്, ഇന്ത്യയിലേക്ക് വന്നേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന എൻജിൻ എന്ന് പറയുമ്പോൾ ഇത് 40 NV 4 cylinder എൻജിനാണ്. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, 4 സിലിണ്ടർ യാൻമാറിൻ്റെ 4 സിലിണ്ടർ എൻജിനാണ് വരുന്നത്. ഇതിൻ്റെ പവർ എന്ന് പറയുമ്പോൾ 45 HP. ഇതിൻ്റെ 2003 തൊട്ട് 2009 വരെ ഇറങ്ങിയേക്കണതിൽ ഒരു 3 വേരിയൻ്റ് ഇറങ്ങിയിട്ടുണ്ട്. സാക്സിസ് 50U, Saxis 50U2 and Saxis 50U2U. ഇതിൽ ഇതാണ് ഏറ്റവും ലാസ്റ്റത്തെ വേരിയൻറ്റ്, 2009 മോഡൽ. ഇത് സാക്സിസ് 50U2U എന്ന് പറയുന്ന മോഡലാണ്. ഇതിലുള്ള പമ്പ് വരുന്ന നാച്ചി ഫ്യൂജിക്കോഷിയുടെ പമ്പാണ് വരുന്നത്. രണ്ട് വേരിയൻറ്റ് പമ്പ് ഈ മെഷീനുകളിൽ വരുന്നുണ്ട്. ഒന്ന് സിംഗിൾ ഡെലിവറി, ഒന്ന് ഡബിൾ ഡെലിവറി. അത്യാവശ്യം നല്ല ഹൈഡ്രോളിക് ഫ്ലോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എൻജിൻ പവർ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് 45 HP എന്ന് പറഞ്ഞില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റ 70ക്ക് വരുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 50 HP, 54 PS ഏകദേശം പവർ അടുത്താണ് വരുന്നുള്ളൂ. ഇതും അതും തമ്മിൽ വലിയ വ്യത്യാസം കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 6 HP 7 HPയുടെയൊക്കെ ഒരു വ്യത്യാസമാണ് ഈ വാഹനങ്ങൾ തമ്മിൽ വരുന്ന ഒരു ഇതെന്ന് പറയുന്നത്. മാത്രമല്ല സാനി 80 ആണെങ്കിൽ തന്നെ 56 HP 60 HP താഴെ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ ഏകദേശം അടുത്ത് നോക്കി ഇപ്പോൾ ഇറങ്ങുന്ന നിലവിലിറങ്ങുന്ന ഈ ഒരു കാറ്റഗറിയിലുള്ള ഒരു 6 ടൺ 5 ടൺ കാറ്റഗറിയിലുള്ള സെയിം ഫീച്ചേഴ്സ് എല്ലാം അന്ന് ഇതിൻ്റെ ഉള്ളിൽ സാക്സിസ് അവിടെ നിന്ന് പുറത്തുനിന്ന് ഇറങ്ങിയ വണ്ടിയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. ഇതെന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യൻ മെയ്ഡ് വണ്ടിയേ അല്ല, ഇത് പുറത്തുനിന്ന് വന്നേക്കുന്ന ഇമ്പോർട്ടഡ് എഡിഷനാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കമ്പനിക്ക് എന്തായാലും പുതിയൊരു മോഡൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ത്യൻ വേരിയൻറ്റിന് ഒരു മാറ്റ് കൂട്ടാനായിട്ട് മുൻപേ ഇവനെ കൊണ്ടുപോയി കളത്തി കൊണ്ട് ഇറക്കി. പക്ഷേ അതിന് ശേഷം വന്ന ഒരു മോഡലാണ് സാക്സിസ് എന്ന് പറയുന്നൊരു പേരവർ മറന്നില്ല. പകരം ഹാഫ് സ്വിങ്ങും ഒരു സംഭവങ്ങളും ഇല്ലാത്ത ഒരു മെഷീൻ അവരിറക്കി. ഈ കാണുന്നതാണ് വണ്ടിയെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് ഇതാണ് ഹാഫ് സ്വിങ് എന്ന് പറയുന്നത്. ഈ ഒരു മോഡലിൽ ഹാഫ് സ്വിങ് ഉണ്ട്. ഇത് കഴിഞ്ഞ് വന്നേക്കുന്ന മോഡലിന് അവർ സീറോ ടൈലും അല്ല ഹാഫ് സ്വിങ്ങും ഇല്ലാത്ത ഒരു കുബോട്ടയുടെ ഒരു എൻജിൻ വെച്ച് ഒരു മോഡൽ ഇറക്കി. വണ്ടി പക്കാ ഫ്ലോപ്പായിരുന്നു. എടുത്തവരെല്ലാവരും സാധനം പൊളിച്ചു തുടങ്ങി. 2018 17 വണ്ടികളെല്ലാം മിക്കതും പൊളിച്ചു. വണ്ടിക്ക് സ്പെയർ കുറവ്, വണ്ടിക്ക് ഓവർ ഹീറ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ തുടങ്ങി ഒത്തിരി കംപ്ലൈൻറ്റ് കാരണം വണ്ടി പൊളിച്ച് സ്ക്രാപ്പായിട്ട് ഒത്തിരി വണ്ടികൾ പോയിട്ടുണ്ട്. കാരണം വണ്ടി ഓവർ ഹീറ്റ്, എൻജിൻ കംപ്ലൈൻറ്റും കാരണം എടുത്ത കസ്റ്റമേഴ്സ് എല്ലാവരും തോൽവി അടഞ്ഞ് അങ്ങനെ ഒരു മോഡൽ അവരവിടെ തോട്ടിപ്പോയി. അതാണ് ഒരു സംഭവം. ഇതിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളുവശമൊക്കെ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ ചെളി പിടിച്ച് കിടക്കുകയാണ് ഉള്ളുവശം. ഇത് AC-യുടെ ആ ഒരു സിസ്റ്റവും കാര്യങ്ങളും ഇതെല്ലാം. ഡിസ്പ്ലേ ന്യൂ ജനറേഷൻ്റെ പൈലറ്റ്, ഇത് ഇതിലുള്ള റേഡിയോയെ കാര്യങ്ങൾ, സ്വിച്ചസ്, AC-യുടെ കൺട്രോള് കാര്യങ്ങൾ ഇതെല്ലാം. ഇതാണ് ഇതിൻ്റെ ഓട്ടോ ഐഡിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മെഷീൻ. ഇതിന് തന്നെ RPM auto ഇതെല്ലാം ഉള്ളതാണ്. നോബേലാണ് RPM control ചെയ്യുന്നത്. ടോപ്പ് വ്യൂ ഇതാണ് മെഷീൻ്റെ ഒരു ഇത്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൊല്ലമായില്ലേ, ഇത്രയും കൊല്ലമായതിൻ്റെ അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാവും. എന്നാലും ചെറുക്കൻ ഇപ്പോഴും പണിതുകൊണ്ടിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പം നിലവിലൊരു 14,000 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട് വണ്ടി. ഇതിൻ്റെ സ്പെയറുകൾക്കുള്ളൊരു ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഏകദേശം ഫിൽറ്ററുകളും കാര്യങ്ങളും എല്ലാം 33യുടെ ഫിൽറ്ററും കാര്യങ്ങളും എല്ലാം ആയിട്ട് നമുക്ക് സ്യൂട്ട് ചെയ്യാം. എൻജിൻ ഓയിൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഈ 4 സിലിണ്ടർ എൻജിന് വരുന്നത് 2400 cc വരുന്ന ഒരു 4 സിലിണ്ടർ എൻജിനാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഈ ഒരു എൻജിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്, ഓയിൽ കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 8.5 ലിറ്റർ ഓയിൽ കപ്പാസിറ്റി വരും. ഫിൽറ്ററും എയർ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ കാര്യങ്ങളതെല്ലാം സാക്സിസ് 33 ആയിട്ട് കറക്റ്റ് സൂട്ടാണ്. ഇതാണ് വണ്ടിയുടെ വിശേഷങ്ങൾ. അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോട്ടെ എന്നോർത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടവരെന്നോട് ക്ഷമിക്കുക, ഇതിനെപ്പറ്റി അറിയാവുന്നവർ ക്ഷമിക്കുക, കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതാണ്. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു വാഹനം കാണിച്ചതോടുകൂടി നമുക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. വളരെ നാളുകൾക്ക് ശേഷം ഞാൻ എടുത്തിട്ടാണ് ജസ്റ്റ് ഒരു വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് കുറേ നാളായി സമയം കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം ജസ്റ്റ് എടുത്തിട്ടെന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നമസ്കാരം.